നമസ്കാരം. ലോകത്തെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ദക്ഷിണ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയിൽ US വ്യോമസേനയുടെ ശക്തമായ ബോംബാക്രമണം. വെനസ്വേലൻ തലസ്ഥാനമായ കരാക്കസിലെ സൈനിക താവളങ്ങളും സർക്കാർ കെട്ടിടങ്ങളും ലക്ഷ്യമാക്കിയാണ് US missile ആക്രമണവും ബോംബിങ്ങും നടത്തിയത്. US വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകൾ, ചിനൂക്ക് ഹെലികോപ്റ്ററുകൾ എന്നിവയ്ക്ക് പുറമെ US navy കപ്പലുകളിൽ നിന്നുള്ള മിസൈലുകളും ആക്രമണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. പ്രധാന സൈനിക കോംപ്ലക്സുകളെല്ലാം ഇതിനോടകം തകർക്കപ്പെട്ടു. USന്റെ ഈ സൈനിക നടപടിയെ തങ്ങൾ തള്ളിക്കളയുന്നതായി വെനസ്വേലൻ സർക്കാർ ഔദ്യോഗികമായി അറിയിച്ചു. തലസ്ഥാന നഗരത്തിൽ പരിഭ്രാന്തി പടരുകയും ജനങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്യുകയുമാണ്. അയൽ രാജ്യമായ കൊളംബിയ ഈ വിഷയത്തിൽ അതീവ ആശങ്ക പ്രകടിപ്പിച്ചു. വെനസ്വേലയിലെ ആക്രമണം തടയാൻ ഐക്യരാഷ്ട്രസഭ അടിയന്തര യോഗം വിളിക്കണമെന്ന് കൊളംബിയൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. അമേരിക്കയിലേക്ക് വെനസ്വേലയിൽ നിന്ന് മയക്കുമരുന്നെത്തുന്നു എന്നതാണ് ആക്രമണത്തിനുള്ള കാരണമായി US ഔദ്യോഗികമായി പറയുന്നത്. എന്നാൽ വെനസ്വേലയിലെ വൻതോതിലുള്ള എണ്ണശേഖരം കൈവശപ്പെടുത്തുക എന്നതും റഷ്യയോടും ചൈനയോടും വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദൂറോയുടെ അടുപ്പവുമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ലോകത്തെ ഏറ്റവും വലിയ എണ്ണശേഖരമുള്ള രാജ്യമായ വെനസ്വേലയിൽ യുദ്ധം തുടങ്ങിയതോടെ ആഗോള വിപണിയിൽ എണ്ണവില കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ബാധിച്ചേക്കാം. അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, ലിബിയ തുടങ്ങിയ രാജ്യങ്ങളിൽ മുൻപ് US നടത്തിയ ഇടപെടലുകൾക്ക് സമാനമായി ലാറ്റിൻ അമേരിക്കയും ഒരു ദീർഘകാല യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ഭീതിയിലാണ് ലോകം. വെനസ്വേലയിലെ ഈ സൈനിക നടപടി കേവലം ഒരു ഭരണകൂട മാറ്റത്തിൽ ഒതുങ്ങുമോ, അതോ ലാറ്റിൻ അമേരിക്കൻ മേഖലയെ മുഴുവൻ ബാധിക്കുന്ന ഒരു വൻ യുദ്ധമായി മാറുമോ എന്നതാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. അമേരിക്കയുടെ ഈ ഏകപക്ഷീയമായ ഇടപെടൽ അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ വിള്ളലുകൾ വീഴ്ത്തിയിരിക്കുകയാണ്. നിക്കോളസ് മദുറോയുടെ അഭാവത്തിൽ വെനസ്വേലയിൽ ഒരു ആഭ്യന്തര യുദ്ധത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അടുത്ത ദിവസങ്ങളിൽ റഷ്യയുടെയും ചൈനയുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ ഈ പ്രതിസന്ധിയുടെ ആഴം നിർണ്ണയിക്കും. അതോടൊപ്പം തന്നെ ആഗോള എണ്ണ വിപണിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ സാധാരണക്കാരുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്നതും വരും ദിവസങ്ങളിൽ വ്യക്തമാകും. അമേരിക്കയുടെ ഈ അപ്രതീക്ഷിത സൈനിക നീക്കം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. യുക്രൈൻ റഷ്യൻ യുദ്ധത്തിന് പിന്നാലെ ലോകം മറ്റൊരു വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുന്നത് ആഗോള സമ്പദ് വ്യവസ്ഥയെ, പ്രത്യേകിച്ച് എണ്ണ വിപണിയെ സാരമായി ബാധിക്കുമെന്നുറപ്പാണ്. വെനസ്വേലയിൽ അമേരിക്ക നടത്തുന്ന ഈ സൈനിക നീക്കം അന്താരാഷ്ട്ര നിയമങ്ങളെയും ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെയും കുറിച്ചുള്ള വലിയ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. 2026-ൽ ലോകം കൂടുതൽ പുരോഗതി കൈവരിക്കുമെന്ന് പ്രത്യാശിക്കുമ്പോഴും ഒരു രാജ്യത്തിന്റെ തലസ്ഥാന നഗരത്തിന് നേരെ നടക്കുന്ന ഇത്തരമൊരു ബ്ലാങ്കറ്റ് ബോംബിങ് ആധുനിക യുഗത്തിന് ചേർന്നതല്ലെന്ന വിമർശനം ശക്തമാണ്.